പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പരിസ്ഥിതിക്ക് എത്രത്തോളം അപകടകരമാണെന്നും അവയെ എങ്ങനെ പ്രയോജനമുള്ളതാക്കി മാറ്റാമെന്നുമുള്ള സന്ദേശമുണർത്തി മരട് നഗരസഭയുടെ പുതിയ ആശയം. തീമാറ്റിക് സ്റ്റിൽ മോഡലാണ് നഗരസഭ പ്രദർശിപ്പിച്ചത്. നഗരസഭ കോമ്പൗണ്ടിലും കുണ്ടന്നൂർ ജംഗ്ഷനിലുമാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾ വഴിയോരത്ത് ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളടക്കം ശേഖരിച്ചാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. നഗരസഭയുടെ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കണ്ടിജന്റ് ജീവനക്കാരാണ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെ പാഴ്വസ്തുക്കളുടെ ക്രമാതീതമായ ഉപയോഗം മൂലം ഭാവിയിൽ ശുദ്ധജലത്തിൽ പോലും പ്ലാസ്റ്റിക് അംശങ്ങൾ കണ്ടു തുടങ്ങുമെന്നും അത്തരമൊരു സന്ദേശം ഉൾക്കൊണ്ടാണ് കുടിവെള്ള പൈപ്പിൽ നിന്ന് പ്ലാസ്റ്റിക് വരുന്ന രീതിയിലുള്ള ഇൻസ്റ്റലേഷൻ സ്ഥാപിച്ചിരിക്കുന്നതെന്നും നമ്മുടെ പുഴകളെയും ജലസ്രോതസ്സുകളെയും കടലിനെയും സംരക്ഷിച്ചാൽ മാത്രമേ വരും തലമുറയ്ക്ക് ശുദ്ധമായ ഭൂമിയും വെള്ളവും വായുവും ഉണ്ടാകൂവെന്നും ഇതിലൂടെ അതാണ് ലക്ഷ്യം വെക്കുന്നതെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു.
ഒരു കൂട്ടായ്മയിൽ തയ്യാറാക്കിയ ഈ ഒരു ഇൻസ്റ്റലേഷൻ ഭാവി തലമുറക്ക് ഒരു കരുതലായി വരണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ഭൂമിയിൽ വരുന്ന ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വരും തലമുറയിൽ ശുദ്ധജലം കിട്ടാത്ത പ്ലാസ്റ്റിക് മാലിന്യത്തോടു കൂടിയുള്ള ആ ദൂഷ്യവശങ്ങൾ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഒരു ഇൻസ്റ്റലേഷനുമായിട്ട് മരട് നഗരസഭയും ഞങ്ങൾ ജീവനക്കാരും കൂടി ആശയത്തോടു കൂടി ഈ ഒരു ഇൻസ്റ്റലേഷൻ ഇവിടെ സ്ഥാപിച്ചത്. ഇത് പൊതുജനങ്ങൾക്ക് നല്ലൊരു അവബോധവും വരും തലമുറ ഈ പ്ലാസ്റ്റിക് മാലിന്യ വിമുക്തമായിട്ടുള്ള ഒരു ഹരിതാഭമായ ഒരു ഭൂമി കെട്ടിപ്പടുത്താൻ ഈ ഒരു ഉദ്യമത്തിന് സാധിക്കട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ ഒരു സംരംഭം ഇവിടെ തയ്യാറാക്കിയത്.
എന്റെ മരട് ക്ലീൻ മരട് എന്ന ആശയം പ്രവർത്തന പഥത്തിൽ എത്തിക്കുക എന്ന പ്രതിജ്ഞാബദ്ധമായാണ് ദൗത്യം നടത്തിയതെന്ന് നഗരസഭാ ചെയർമാൻ പറയുന്നു.
രണ്ട് സ്ഥലത്തായി നിർമ്മിച്ചിട്ടുള്ള ഈ ഇൻസ്റ്റലേഷൻ വളരെ ഭംഗിയായി. കാരണം ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആകാംക്ഷ, അല്ലെങ്കിൽ ഇത് കാണുവാൻ ഒത്തിരി ആളുകളാണ് ഇന്നിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നഗരസഭ ഇതുപോലെ തന്നെ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. കാരണം എന്റെ മരട് ക്ലീൻ മരട് എന്ന ഒരു ആശയം കഴിഞ്ഞ 4 വർഷമായി നഗരസഭ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് 90% ആളുകളും അത് സ്വീകരിക്കുന്നുണ്ട്. 10% ആളുകൾ മാത്രമാണ് ഇന്ന് ഈ പറയുന്ന സംവിധാനങ്ങളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഈ പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ മാലിന്യങ്ങളും തെരുവിൽ വലിച്ചെറിയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഒന്ന് ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നഗരസഭ മുന്നോട്ട് പോയിട്ടുള്ളത്.
നല്ലൊരു മാതൃകയാണ് മരട് നഗരസഭ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വരും നാളേക്ക് ഭൂമിയെ സംരക്ഷിക്കാനുള്ള വലിയൊരാശയം.